ഹായ്, എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജെല്ല് ഉണ്ടാക്കുന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമ്മളുടെ വീട്ടിലെ കുട്ടികളായിക്കോട്ടെ എല്ലാവരും അലോവേരയുടെ ജെല്ലും അതുപോലെ ഫേസ് വാഷും ഒക്കെ യൂസ് ചെയ്യുന്നവരാവും. അപ്പോൾ ഞാൻ പലപ്പോഴും കരുതിയിട്ടുണ്ട്, നമ്മൾ ഇത് മാർക്കറ്റിൽ നിന്ന് വാങ്ങി പൈസ കളയേണ്ട കാര്യമില്ല. നമ്മളുടെ വീട്ടിൽ അലോവേര ഇല്ലാത്ത വീടുണ്ടാവില്ലല്ലോ, ഒത്തിരി ഗാർഡനും അതുപോലെ തന്നെ മെയിനായിട്ട് നമ്മൾ നട്ടു വളർത്തേണ്ട ഒരു ഐറ്റം തന്നെയാണ് അലോവേര, അതായത് കറ്റാർവാഴ. അപ്പോൾ കറ്റാർവാഴ നമ്മളുടെ വീട്ടിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ പാഴാക്കി കളയാതെ നമുക്ക് തന്നെ വീട്ടിൽ യാതൊരു കെമിക്കലോ പ്രിസർവേറ്റീവ്സോ ഒന്നും ചേർക്കാതെ തന്നെ നമുക്ക് വീട്ടിൽ നല്ല രീതിയിൽ നല്ല തിക്കായിട്ട് ഫേസ് വാഷ് ചെയ്യാനായിട്ട് ജെല്ല് നമുക്ക്, അതുപോലെ കുട്ടികളുടെയൊക്കെ മേത്ത് പുരട്ടുവാനായിട്ട് ജെല്ലും ഫേസ് വാഷോ അങ്ങനെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് അത് വീട്ടിൽ തന്നെ നല്ല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പം നേരത്തെ തന്നെ ഇതുപോലെ തന്നെ അലോവേര വെച്ചിട്ട് ഒരു സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ നേരത്തെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നല്ല രീതിയിൽ നമുക്കത് ഉണ്ടാക്കിയെടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോഴും ഉണ്ടാക്കാറുണ്ട്. നമുക്ക് യാതൊരു അലർജി മറ്റൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാനിത് വെച്ചിട്ട് ഇത്തിരി ജെല്ലുണ്ടാക്കാൻ ഫസ്റ്റ് ഞാൻ അലോവേര കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ കഴുകിയെടുക്കണം. ഞാൻ സ്പൂൺ വെച്ചിട്ട് അതിങ്ങനെ പോന്തിയെടുക്കുക. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് നല്ല ക്ലീനാക്കിയ ശേഷം നമ്മൾ അത് കുഞ്ഞ് സ്ലൈസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അലോവേര ഞാൻ സ്പൂൺ വെച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കാറ്. സ്പൂൺ വെച്ചിട്ട് നമുക്ക് നല്ലതുപോലെ അതിങ്ങനെ പോന്തിയെടുക്കാം. അപ്പം ഞാൻ അത് കഴുകി നല്ലതുപോലെ മിക്സിയിൽ ജാറിൽ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അരിച്ചെടുത്തതാണ്. അരച്ചതിന് ശേഷം നമുക്ക് അരിച്ചെടുക്കാം ഒരു അരിപ്പ് ഉപയോഗിച്ചിട്ട്. അതുപോലെ തന്നെ ഞാൻ ഒരു ബൗളിനകത്തോട്ട് ഉരുളൻകിഴങ്ങും അതുപോലെ തന്നെ നല്ലതുപോലെ അടിച്ചെടുത്ത ശേഷം അരിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ രണ്ടും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ നമുക്ക് ആ ഒരു സ്റ്റാർച്ച് മാത്രം മതി, അല്ലാതെ അതിൻ്റെ ആ മൊത്തത്തിലുള്ള ആ ഒരു ഇതെടുക്കേണ്ട കാര്യമില്ല. നമുക്ക് ആ ഉരുളൻകിഴങ്ങിൻ്റെ ഒരു തെളി എടുത്ത് കളഞ്ഞ ശേഷം അതിൻ്റെ ആ ഒരു മട്ടുണ്ട്, അത് മാത്രം നമുക്ക് മതി. അപ്പോൾ ഉരുളൻകിഴങ്ങ് നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ സ്കിന്ന് ഗ്ലോയിങ്ങിനും അതുപോലെ തന്നെ ഹെയർ പാക്ക് ഉണ്ടാക്കുക ഒക്കെ വളരെ നന്നാണ്. ഉരുളൻകിഴങ്ങ് സ്കിന്നിന് വളരെയധികം യൂസ്ഫുള്ളാണ്, അറിയാമല്ലോ. അതുപോലെ തന്നെയാണ് അലോവേര സ്കിന്ന് ഗ്ലോയിങ് കൂട്ടുന്നതിനും അതുപോലെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഈ തൊലിപ്പുറത്തുണ്ടാകുന്ന മറ്റ് ഈ ഒരു രോഗങ്ങൾക്കും ഒക്കെ നമുക്ക് വീട്ടിൽ തന്നെ അലോവേര വളരെ യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ തലയിൽ താരൻ്റെയൊക്കെ ശല്യം ഉണ്ടെങ്കിലൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് നല്ല രീതിയിൽ നല്ല വൃത്തിയുള്ള ബൗളിൽ വേണം നമ്മൾ എടുക്കുവാനായിട്ട്. മറ്റ് എരിവോ അല്ലെങ്കിൽ മറ്റ് പൊടിയോ ഒന്നുമുള്ള പാത്രം എടുക്കരുത്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയ ബൗളിലേക്ക് നമുക്കിത് രണ്ടും ഒഴിച്ച് വെച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ അലോവേര ജെല്ല് ഞാൻ അരിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഉരുളക്കിഴങ്ങ് അത് അരച്ച് അതിൻ്റെ തെളി കളഞ്ഞ ശേഷം മട്ടാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ ഒരു ചൂടായ ഒരു പാനിലേക്ക് ഞാൻ പാൻ ചൂടായി കഴിയുമ്പോൾ നമുക്കിത് ഈ അലോവേര ജെല്ല് അരിച്ച് വെച്ചേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തിള വരുന്നതിന് മുമ്പേ തന്നെ നമുക്ക് ആ ഉരുളക്കിഴങ്ങിൻ്റെ ആ മട്ട് അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് തിളയ്ക്കാനുള്ള ഒരു സമയം കൊടുക്കരുത്. അതിന് മുന്നേ ഒന്ന് ചൂടായി കഴിയുമ്പോൾ പാൻ ചൂടായി അതിലേക്ക് ഒഴിച്ച് അത് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഈ ഉരുളക്കിഴങ്ങിൻ്റെ മട്ട് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലതുപോലെ ആ ഒരു ചെറിയ ലോ ഫ്ലെയിമിൽ വേണം നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കാനായിട്ട് കേട്ടോ. ഒരു 10-15 മിനിറ്റ് നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും നല്ല തിക്കായിട്ട് നമുക്ക് വന്നിട്ടുണ്ടാവും ആ ഒരു ജെല്ല് കേട്ടോ. നമുക്ക് യാതൊരു കെമിക്കലോ പ്രിസർവേറ്റീവ്സോ ഒന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ ജെലാറ്റിനോ ഒക്കെ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ജെല്ലുണ്ടാക്കാം. പക്ഷേ ഇതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ വീട്ടിലുള്ള ഈ അലോവേര വെച്ചിട്ട് അതുപോലെ തന്നെ പൊട്ടാറ്റോയും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ല രീതിയിൽ നല്ല ജെല്ല് തിക്കായിട്ടുണ്ടാക്കിയെടുക്കണം. അപ്പോൾ കുട്ടികളുടെ ഈ മേത്തൊക്കെ ഒന്ന് തൊട്ട് കൊടുക്കുന്നതിന് മുമ്പ് നമുക്ക് വേണമെങ്കിൽ ഏത് ഒരു ജെല്ലായിക്കോട്ടെ നമുക്ക് കയ്യിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുത്ത ശേഷം നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നത് നോക്കിയിട്ട് മാത്രമേ നമ്മളുടെ മുഖത്തും തലയിലും ഒക്കെ തേച്ച് കൊടുക്കാം. അപ്പോൾ ഏത് ക്രീം ആയിക്കോട്ടെ, എന്ത് ജെല്ലായിക്കോട്ടെ, എന്തായാലും അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു അസ്വസ്ഥത തോന്നുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. പക്ഷേ ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളുടെ വീട്ടിൽ തികച്ചും മറ്റ് കെമിക്കലൊന്നും യൂസ് ചെയ്യുന്നില്ല. നമ്മൾ ഇത്രയും സാധനം മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആറി തണുത്ത് കഴിയുമ്പോൾ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ഉണ്ടല്ലോ, വൈറ്റമിൻ ഇ ടാബ്ലറ്റ് നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. വൈറ്റമിൻ ഇ ടാബ്ലറ്റ് പച്ച കളർ. അപ്പോൾ ആ ഒരു 2 ഗുളികയോടെ പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ മറ്റേ ഓയിലൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ചിലർ ഓയിലൊക്കെ ചേർത്ത് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കുട്ടികൾക്കും അതുപോലെ തന്നെ എല്ലാവർക്കും യാതൊരു പേടിയില്ലാതെ തന്നെ യൂസ് ചെയ്യാം. ഇതിപ്പോൾ കട്ടിയായി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാം. ഇതിപ്പോൾ തണുത്തിട്ടില്ല, ചെറിയ ചൂടുണ്ട് കണ്ടോ. എപ്പോൾ ചെറിയ ചൂടായിട്ട് തന്നെ നല്ല നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ മറ്റുള്ള കൂട്ടുകാർക്കോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു മാസത്തോളമൊക്കെ നല്ല യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ മറ്റ് കെമിക്കലൊന്നും യൂസ് ചെയ്യാത്തത് കൊണ്ടാണ് നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കണമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് പുറത്ത് വെച്ച് തന്നെ സൂക്ഷിക്കാമായിരുന്നു. അപ്പോൾ ജെലാറ്റിനും ഒക്കെ ഒരുപാട് രീതിയിൽ ചേർത്തിട്ട് ഉണ്ടാക്കുന്ന അലോവേര ജെല്ലുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് ഇത്രയും ഐറ്റംസ് മാത്രം മതി. അപ്പോൾ എല്ലാവരും വീട്ടിൽ അലോവേരയൊക്കെ ഒന്ന് നട്ട് വളർത്തി കണ്ടില്ലേ, നല്ല നമുക്ക് നാച്ചുറലായിട്ട് തന്നെ വീട്ടിൽ നിന്ന് ജെല്ല് ഉണ്ടാക്കിയെടുക്കാം. നല്ല തിക്കായിട്ടെടുക്കാം. കുട്ടികൾക്കോ മുതിർന്നവർക്കൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളുടെ വീട്ടിൽ അത്യാവശ്യമായിട്ട് നട്ട് വളർത്തേണ്ടുന്ന ഒരു ചെടി തന്നെയാണ് അലോവേര. അപ്പോൾ അത് എല്ലാവരും നട്ട് വളർത്താനായിട്ട് ശ്രമിക്കുക. കൂടുതൽ വളങ്ങളൊന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല, നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാം. Okay, bye.